താടി പൊട്ടിയത്.
താടി പൊട്ടിയത ഇന്നൂസിന്റെ വീട്ടിൽ പോയപ്പോ ഇരിക്കണ സ്ഥലത്ത്
ആ, എങ്ങനെ പൊട്ടി? സ്ഥലത്ത് എന്ത് പറ്റി?
ഇടിച്ചു മരിച്ചു,
ഇടിച്ച് മരിച്ചാ?
മരിച്ചു, മറിഞ്ഞു.
മറിഞ്ഞു, മുറിഞ്ഞു,
എന്നിട്ട് എന്ത് ചെയ്തു? മുറിഞ്ഞിട്ട് എന്ത് ചെയ്തു?
സ്ട്രോബെറി ഇട്ടു,
സ്ട്രോബെറിയാ?
ഏ, ബീട്രൂട്ട്. അതൊരു ഐസ് ക്യൂബ്, ബീട്രൂട്ടിന്റെ ഐസ് ക്യൂബ് അവിടെ ഇരുന്നത് അതെടുത്ത് വെച്ച് കൊടുത്തു.
ബീറ്റ്റൂട്ട്
അത് ശരി. ആഹാ.
ബീറ്റ്റൂട്ട് ഇട്ടു.
ആ, എന്നിട്ട് ആര് എവിടെ കൊണ്ടുപോയി?
ആശുപത്രിയില്
ആര് കൊണ്ടുപോയി?
അത്തമാമൻ കാറും കൊണ്ടുപോയി.
കൂടെ ആര് വന്നു?
ധോണി, അമ്മ,
പിന്നെ ആര് വന്നു? പിന്നെ
ഞാൻ,
പിന്നെ
ശിവ.
എന്നിട്ട് ആശുപത്രിയിൽ എന്നിട്ട് എന്ത് ചെയ്തു?
സൂചിയൊന്നും പറ്റില്ല.
സൂചിയൊന്നും വെച്ചില്ലല്ലേ?
ആ, തടയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിച്ച്.
ആ, പിന്നെ ഉം, എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു?
എന്നിട്ട് ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞില്ല, ഞാൻ കാര്യമില്ല ഡോക്ടറെ, വേറെ ഏതെങ്കിലും പറഞ്ഞില്ല.
ഉം, ഉം, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിന്നെ കുത്തിവെക്കുമെന്ന് പറഞ്ഞു ചന്തയില്.
ആണോ? ചന്തിയിൽ കുത്തിവെക്കുന്ന് പറഞ്ഞ?
ആ ആ
കളിക്കാൻ പോകരുതെന്ന് പറഞ്ഞ?
ആ
പിന്നെ തല ആട്ടരുതെന്ന് പറഞ്ഞ?
ആ
എങ്ങനെ ആട്ടരുതെന്ന് പറഞ്ഞ?
ഇങ്ങനെ.
ആ, എന്നിട്ട് ആട്ടിയില്ലല്ലോ?
ഇല്ല.
എങ്ങനെ ആട്ടിയില്ല?
നോക്കട്ടെ.
ഇങ്ങോട്ട് വാ.
അയ്യോ അമ്മ.
എന്നിട്ട് ബാക്കി പറ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പറ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് തരണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്യണം,
ട്രൈ ചെയ്യണമെന്നോ? ലൈക്ക് ചെയ്യണമെന്ന് പറ.
ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
എന്ത്? സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് മറണം.
അത് ചെയ്യണം. ആ പറഞ്ഞത് ചെയ്യണം എന്ന് പറ.
ആ പറഞ്ഞത് ചെയ്യണം.
Okay, love you.
Okay, love you.
Flying kiss കൊടുക്ക്. ഇതാണ് ഫ്ലൈങ് കിസ്. കൈ കൊണ്ട് കൊടുക്ക് ഫ്ലൈങ് കിസ്. എന്റെ പൊന്നോ.
കുളിക്കാം.
ടാറ്റ കൊടുക്ക്. ടാറ്റ
Tata.
Tata പറ ശരിക്കും.
Tata അമ്മ.